ഇന്ന് നമുക്കൊരു കിടുക്കാച്ചി ഐറ്റം ഉണ്ടാക്കിയാലോ, അതിന് വേണ്ട തയ്യാറെടുപ്പാണ് കേട്ടോ. വാ വീഡിയോ കാണാം. അപ്പം എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പം ഞാൻ കുറച്ച് ഇഞ്ചി ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് ഈ മസാല ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇത് ചപ്പാത്തിയുടെ ഒപ്പമോ പൊറോട്ടയുടെ ഒപ്പമോ അതേപോലെ പത്തിരിയുടെ ഒപ്പമോ ചോറിൻ്റെ ഒപ്പമോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ അതിന് ഞാൻ ഒരു സവോള എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എണ്ണം കൂട്ടണമെങ്കിൽ കൂട്ടാം, ഗ്രേവിക്ക് അനുസരിച്ച് എണ്ണം കൂട്ടാം കേട്ടോ. എനിക്കിപ്പോൾ ഇത്രയും മതി കൊണ്ടാണ് ഞാൻ ഒരു സവോള എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് മസാല വേറെ എക്സ്ട്രാ ഉള്ള മസാല കൂട്ടിയെടുക്കാം. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വേണ്ടത് കുരുമുളക് പൊടി. എൻ്റെ മുളക് പൊടി നല്ല എരിവുള്ള സംഭവമായ കാരണം കേട്ടോ കുറച്ചിട്ടിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും, പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞ് ചെറുതാക്കി കനം കുറച്ച് അരിഞ്ഞെടുത്ത സവോളയും കൂടെ ഇട്ട് ഒന്ന് നന്നായി ഞെരടി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ എടുത്ത് നന്നായി ഞെരടി കൂട്ടിയെടുക്കുക കേട്ടോ. ഇപ്പോഴാണ് അതിൻ്റെ മസാലയൊക്കെ കറക്റ്റ് റെഡിയായി കിട്ടുള്ളൂ. നമ്മളുടെ ഈ ഞെരടലിലാണ് അതിൻ്റെ മസാല നന്നായി പിടിച്ച് കിട്ടുന്നത്. അപ്പോൾ എല്ലാത്തിനും ഒന്ന് അടിച്ച് കൂട്ടി എടുത്തതിന് ശേഷം നമ്മളുടെ മിക്സിയിൽ അടിച്ചിട്ടുള്ള മസാലയും കൂടെ ഇട്ട് ഒന്നും കൂടെ ഒരു പിടി പിടിക്കുക. നിങ്ങൾ ഈ ഒരു ഐറ്റം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയുള്ളൂ കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയായിരിക്കും. എന്താ പറയുക, കഴിച്ചു നോക്കിയാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ റെഡിയായി വരുമ്പോൾ ഉണ്ടാവുന്നൊരു മണം, എൻ്റെ പൊന്നോ, സംഭവം പൊളിയാട്ടോ. വയറ് നിറഞ്ഞവർക്കും വയറ് നിറയാത്തവർക്കും വയറ് നിറയെ കഴിക്കാൻ പറ്റിയ ഏറ്റവും അടിപൊളി ടേസ്റ്റ് തരുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പം ഇനി നമുക്ക് അതിലേക്ക് ഇട്ടാലോ ആ കിടുക്കാച്ചി ഐറ്റം. ദേ നമ്മളുടെ തോലൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീനാണ്. അത്യാവശ്യം വലിയ ചെമ്മീൻ തന്നെയാണ്. അപ്പം ഇതും കൂടെ ഇട്ട് നന്നായി നമ്മളുടെ മസാലയിലൊക്കെ തിരുമ്പി കൂട്ടി അടിച്ച് മിനുക്കി റെഡിയാക്കി വെക്കുക. ഇത് നമുക്ക് ഇതേപോലെ തന്നെ അടിച്ച് മിനുക്കി വിഴുങ്ങാനുള്ളതാണ് കേട്ടോ. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴേ നല്ല ചെമ്മീൻ കിട്ടി കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റുമാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യും. ഇനി നമുക്ക് ഈ തിരുമ്മി കൂട്ടുമ്പോൾ നമ്മൾ തക്കാളി ഇട്ട് കഴിഞ്ഞാൽ ആകെ അങ്ങനെ അലിഞ്ഞു പോകും. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ലാസ്റ്റ് ഒരു തക്കാളി എടുത്തിട്ട് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. തക്കാളി തിരുമ്മി കൂട്ടി അതിൻ്റെ വെള്ളം ഇപ്പം തന്നെ ഒഴുകി വരും. അതുകൊണ്ടാണ് നമ്മൾ തക്കാളി തിരുമ്മി കൂട്ടാത്തത്. അപ്പം നിങ്ങൾക്ക് അത് വേവുമ്പോൾ അറിയാം അതിൻ്റെ തക്കാളി ലാസ്റ്റ് ഇടുന്നതിൻ്റെ ഗുണം എന്താണെന്ന്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് തക്കാളിയൊക്കെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അത് കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൂട്ടാം കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി അരമണിക്കൂർ ഇല്ലെങ്കിൽ ഒരു 10-ഓ 15-ഓ മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഒന്ന് സെറ്റായി കിട്ടട്ടെ, തിരക്ക് കൂട്ടണ്ട. ഒന്ന് റെഡിയാക്കി കിട്ടിയതിന് ശേഷം നമുക്ക് അവനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അടിപൊളി ടേസ്റ്റാട്ടോ.
അത് നമ്മൾ ചീഞ്ചട്ടി, വലിയ ചീഞ്ചട്ടിയാണെങ്കിൽ അതിലിട്ടാൽ മതി കേട്ടോ, അതാണ് നല്ല ടേസ്റ്റ്. എൻ്റെ കയ്യിൽ വലിയ ചീഞ്ചട്ടി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഫ്രൈ പാനിലാണ് വെച്ചത്. പക്ഷെ ഫ്രൈ പാനിലാണെങ്കിലും ഇങ്ങനെ ചെയ്തതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ കറിയൊക്കെ ഇതുപോലെ പാനിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ടേസ്റ്റ് കിട്ടില്ല. പക്ഷെ ഇത് റോസ്റ്റായ കാരണം കൊണ്ട് തന്നെ നമ്മളുടെ ഈ മസാലയുടെ ഗുണമൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, പൊളിച്ചു. അപ്പോൾ നമുക്ക് പാനൊക്കെ ചൂടായി വന്നപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മളുടെ മസാല ചെമ്മീൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചെറിയ തീയിൽ, ഫുള്ളായിട്ട് ഇട്ട് വെക്കരുത്, കരിഞ്ഞു പോവും. അപ്പോൾ ചെറിയ തീയിൽ മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമുക്ക് അതിൽ മൂടി വെക്കുമ്പോൾ തന്നെ അതിൻ്റെ ആവിയിൽ ആ നീരാവിയൊക്കെ അതിൽ, പിന്നെ അത് മാത്രമല്ല സബോളയുടെയും തക്കാളിയുടെയും ഒക്കെ വെള്ളം അങ്ങനെ ഊറി ഊറി വരും. അപ്പോൾ നമ്മൾ വേറെ എക്സ്ട്രാ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട. വലിയ ചെമ്മീനല്ലേ, വേവും എന്നൊക്കെയുള്ള ഡൗട്ട് ഉണ്ടാവും. വേവും, സൂപ്പറായിട്ട് വേവും. എന്നിട്ട് നമുക്കത് റോസ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ തക്കാളിയിലെയും സവാളയിലെയൊക്കെ വെള്ളം അങ്ങനെ ഊറി വന്നിട്ട് അത് വറ്റിച്ചെടുക്കണം. അപ്പോൾ വീണ്ടും ഒരു 5 മിനിറ്റ് വീണ്ടും മൂടി വയ്ക്കുക. അങ്ങനെ ഒരു 2-3 തവണയാകുമ്പോൾ നമ്മളുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇതേപോലെയാവും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ റോസ്റ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഗ്രേവി ടൈപ്പ് വേണമെന്ന് വെച്ചാൽ ഗ്രേവി ടൈപ്പിൽ എടുക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചപ്പാത്തിക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചപ്പാത്തിക്ക് എന്തേ ഗ്രേവി പറ്റില്ലേ എന്നാവും. പക്ഷേ ഞാൻ എഗ്ഗ് കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പുറത്ത് പോയപ്പോൾ ചെമ്മീൻ, നല്ല ചെമ്മീൻ കണ്ടപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്. അതുകൊണ്ടാണ് ഇത് നന്നായി റോസ്റ്റ് ആക്കിയിട്ട് എടുത്തത്. ഇല്ലെങ്കിൽ പിന്നെ കുറച്ചും കൂടെ ഗ്രേവി ആക്കി എടുക്കാമായിരുന്നു. ഇല്ലെങ്കിൽ എഗ്ഗ് കറി വേസ്റ്റായി പോവില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ നമ്മളെ ചെമ്മീൻ റോസ്റ്റ് അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് കൂടെ ഇട്ട് കൊടുത്താൽ നല്ല കളറും കൂടെ കിട്ടും. എൻ്റെ കയ്യിൽ അതില്ല. നല്ല അടിപൊളി എരിവുള്ള മുളകായതുകൊണ്ട് തന്നെ ഒരു ചെമ്മീൻ മതി, നമുക്ക് ഒരു കയ്യിൽ ചോറുണ്ണാം, അത്ര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. അതേപോലെ സവോളയുടെ എണ്ണം കൂട്ടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഗ്രേവി കിട്ടും. അപ്പോൾ നമ്മുടെ കിടുക്കാച്ചി ഐറ്റം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ മുട്ടക്കറിയും ചെമ്മീൻ റോസ്റ്റും കൂടെ ചപ്പാത്തി അടിച്ച് മിനുക്കി കേട്ടോ. നിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ആ കുരുമുളകിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഫ്ലേവർ ഉണ്ടല്ലോ, കറിവേപ്പിലയുടെയൊക്കെ അങ്ങോട്ട് മൂക്കിലേക്ക് അടിച്ച് കയറുകയാണ്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും thank you, bye bye.